പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുരന്തങ്ങൾ പലതരത്തിൽ വേട്ടയാടുകയാണ് സമൂഹത്തെ. പക്ഷെ അവരറിയുന്നില്ല അവരുടെ സ്വയംകൃതാനർത്ഥമാണ്, കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് സ്വയം തിരിച്ചറിയാൻ അവർക്ക് കഴിയാതെ പോയത് അവരുടെ വേദങ്ങൾ അവരുടെ കൈവശം നിന്ന് നഷ്ടപ്പെട്ടതാ. അവരുടെ ഇഞ്ചിയിൽ അവർക്ക് പോയി. അതാണല്ലോ പറഞ്ഞ മദലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹാ. വേദഗ്രന്ഥം സ്വന്തമാണെന്ന് പറഞ്ഞു നടന്നിട്ടും അത് തലയിലെടുത്തിട്ടും സുമ്മ ലം യഹ്മിലുഹാ, അത് നെഞ്ചിലേറ്റാതിരുന്നവർ ബിഅസ മസലുൽ ഖൗമില്ലദീന കദ്ദബു ബിആയാത്തില്ലാ, ലോകത്തെ ഏറ്റവും മോശം ജനതയായി മാറുകയാണ്. അവിടുത്തെ മക്കൾ, അവിടുത്തെ അമ്മമാർ, അവിടുത്തെ പൊതുജനം, അവിടുത്തെ അധികാരികൾ ലോകത്തെ പേടിപ്പിക്കുന്ന ആളുകളായി മാറുകയാണ്. കാട്ടാനയെയാണോ അമേരിക്കൻ പ്രസിഡന്റിനെയാണോ പേടി? ഘോരവ്യാഘ്രത്തെയാണോ സിംഹത്തെയാണോ മനുഷ്യന് പേടി? സിംഹത്തെ പേടിക്കാറില്ല നമ്മളത്ര. കാട്ടാന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമുക്ക്, വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിലെല്ലാം ഇന്ന് നമ്മൾ മുഴുവൻ മനുഷ്യലോകം പേടിക്കുന്നത് അമേരിക്ക എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അവിടെ കുറെ മനുഷ്യരാണുള്ളത്. ഇസ്രയേൽ എന്ത് ചെയ്യുമെന്ന്, അവിടെ കുറെ മനുഷ്യരാണുള്ളത്. ഇന്ന് നമുക്ക് കുറച്ച് ഭരണകർത്താക്കൾ ഇവരെന്ത് ചെയ്യും പടച്ചവനെ എന്നാണ്. കാട്ടാനയെ പേടിക്കുന്നതിനേക്കാൾ, കാളസർപ്പത്തെ പേടിക്കുന്നതിനേക്കാൾ ഇന്ന് മനുഷ്യരെ ഭരിക്കുന്നവരെ പേടിക്കുന്നിടത്തേക്ക് ലോകം മാറാനുള്ള കാരണമെന്താ? എന്താ ആലോചിക്കാത്ത? ഈ മാറ്റം ഇനി മുന്നോട്ട് പോയാൽ എന്താകും സ്ഥിതി? അമേരിക്കയിലെ മക്കൾക്ക് നിങ്ങൾക്കറിയോ, അമേരിക്കയിലെ മക്കൾ ഇന്ന് ജീവിക്കുന്നത് അവരുടെ സുരക്ഷിതത്വം ഓരോരുത്തൻ്റെ കയ്യിൽ തോക്കുണ്ടെന്നുള്ളതിൻ്റെ സുരക്ഷിതമാണ്. എല്ലാ മക്കളുടെ കയ്യിലും തോക്കുണ്ട്. തോക്കില്ലാതെ ഒരു നിമിഷം പുറത്തു പോകാനോ ധൈര്യമില്ല. ഇസ്രയേലിൽ നിങ്ങൾ കണ്ടോ ഈ അടുത്ത കാലത്ത് വീഡിയോയിലൂടെ ആണും പെണ്ണും എല്ലാം പുറത്ത് തോക്ക് തൂക്കിയിട്ടുണ്ടാ നടക്കണേ. എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് കയ്യിൽ തോക്കില്ലെങ്കിൽ വിശ്വാസമില്ല. അത്തരം ഭീകരന്മാരാണ് സ്വന്തം നാട്ടിലെ ജനതയെന്ന് ഇപ്പൊ കണ്ടില്ലേ? കാലിഫോർണിയയിൽ മാസങ്ങളെ 10 ദിവസത്തോളമായി ലോകത്തെ മുഴുവൻ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ മുഴുവൻ ഫാക്ടറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കത്തിക്കാനുള്ള സംവിധാനം മുഴുവൻ ഉണ്ടാക്കിയവൻ അണയ്ക്കാനുള്ള ഒരയന്ത്രവും ഇതുവരെ കണ്ടുപിടിച്ചില്ല. കത്തിക്കാനുള്ള എല്ലാ യന്ത്രവും കയ്യിലുണ്ട്, ലോകം മുഴുവൻ കത്തിക്കാൻ. പക്ഷെ അണയ്ക്കാനുള്ള യന്ത്രം മാത്രം അവനില്ല. ഇതല്ലേ മൃഗീയത എന്ന് പറയുന്ന മനുഷ്യത്വം? ഇതാണോ? കത്തിക്കാനുള്ള യന്ത്രം കണ്ടുപിടിക്കുന്നതിന് മുമ്പേ അണയ്ക്കാനുള്ള യന്ത്രമല്ലേ മനുഷ്യനാണ് കണ്ടുപിടിക്കേണ്ടത്. പക്ഷെ അണയ്ക്കാനുള്ള യന്ത്രം അവന്റെ കയ്യിലില്ലായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ALLAHA തആല ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണേ. ഇവന് കത്തിക്കാനേ അറിയൂ, ഇവൻ അണയ്ക്കാൻ അറിയില്ല. കത്തിക്കാൻ നടക്കുന്ന മനുഷ്യനാണോ? ആ നാട്ടിൽ ജീവിക്കണമെങ്കിൽ അവരുടെ മക്കൾക്ക് 5 ലക്ഷം അമ്മമാർ തെരുവിലിറങ്ങി നടത്തിയ ഒരു വലിയ പ്രകടനം നടന്നു. ഒന്നല്ല, പലവട്ടം നടക്കാറുണ്ട് അമേരിക്കയിൽ. അവരുടെ ഒരൊറ്റ ഡിമാൻഡ് സർക്കാരിനോട് ഞങ്ങളുടെ മക്കളുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചെടുക്കണമെന്നാ, തോക്ക് ലൈസൻസ് റദ്ദാക്കണമെന്നാ. കാരണം ഈ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കണ്ടതാണ്, വാഷിംഗ്ടൺ എലമെന്ററി സ്കൂളിലെ ഒരു വിദ്യാർത്ഥി, അവന്റെ പേര് എൽസാൽവഡോർ റാമോസ് എന്നാണ്. അവൻ അവന്റെ കയ്യിലിരിക്കുന്ന തോക്ക് കൊണ്ട് അവന്റെ മുത്തശ്ശിയെ വെടിവെച്ച് കൊന്നു. മുത്തശ്ശിയെ വെടിവെച്ച് കൊന്നു കഴിയുമ്പോൾ മനുഷ്യനാണെങ്കിൽ മനസാക്ഷി കുത്തു വന്നു. ഒരു മനുഷ്യൻ പടഞ്ഞു ചെയ്ത് മരിക്കുന്നതാണ് മുത്തശ്ശിയെ. അവനത് കഴിഞ്ഞപ്പോൾ അവന്റെ കലിപ്പ് മൂത്തിട്ട് അവനവന്റെ പള്ളിക്കൂടത്തിൽ പോയി ഒരു 18 പേരെയും കൂടെ കൊന്നു വെടിവെച്ച്. കഴിഞ്ഞ വർഷത്തെ വാർത്തയാണല്ലോ. എന്നെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് അമേരിക്ക, നമ്മൾ കൊതിയോടെ കാണുന്ന അമേരിക്ക. ആ സമൂഹം വാസ്തവത്തിൽ ഇന്ന് വലിയ വില കൊടുക്കുകയാണ്.
യഹൂദികൾ തൗറാത്ത് വലിച്ചെറിഞ്ഞപ്പോൾ ലോകത്തെ ഏറ്റവും മോശം എക്സാമ്പിൾ, ക്രൂരതയുടെ പര്യായങ്ങൾ. അമേരിക്കക്കാരൻ ബൈബിള് വലിച്ചെറിഞ്ഞപ്പോൾ, ഇഞ്ചിയിൽ വലിച്ചെറിഞ്ഞപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഭീകരന്മാർ. ഇസ്ലാമിക സമൂഹം ALLAHA വിന്റെ ഖുർആൻ വലിച്ചെറിഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും മക്കൾ നാളെ വീടുകളിൽ ലോക ഭീകരന്മാരായി മാറും. അപ്പനെ അറിയാത്ത, അമ്മയെ അറിയാത്ത, ഇപ്പൊ തന്നെ അതായി കഴിഞ്ഞിട്ടുണ്ട്, സംശയമൊന്നും വേണ്ട. എഞ്ചിനീയറും ഡോക്ടറൊക്കെ ആകുന്ന വേറെ കാര്യം. ലോക ഭീകരന്മാർ, വേദഗ്രന്ഥത്താൽ ഭരിക്കപ്പെടുന്ന, നയിക്കപ്പെടുന്ന മനസ്സിന്റെ ഉടമകളല്ലാത്ത ലോകത്തെ ഏതൊരു ശക്തിയായാലും അവർ ലോകത്തെ ഭീകരന്മാരാണ്. ബിഅസ മസലുൽ ഖൗമില്ലദീന കസ്സബു ബിആയാത്തില്ലാ. ദൈവിക ഗ്രന്ഥത്താൽ സ്വാധീനിക്കപ്പെടാത്ത, അതിനെ വലിച്ചെറിഞ്ഞ അവഗണിച്ച ഏതൊരു സമൂഹവും ലോകത്തെ ഏറ്റവും വേഴ്സ്റ്റ് എക്സാമ്പിളാണ്, ഏറ്റവും മോശം മാതൃകയാണ്. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. ഇന്ത്യയിൽ മാറുന്നു അത്, ഇസ്രയേലിൽ മാറി, അമേരിക്ക മാറി. നമ്മുടെ വീടുകളും മാറാതിരിക്കണമെങ്കിൽ ALLAHA വിൻ്റെ ഗ്രന്ഥത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോ. ഇന്ന് അമേരിക്കക്കാരനാ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത്. യൂറോപ്പിലാണ് ഖുർആൻ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എറണാകുളത്ത് എൻ്റെ മഹലിൽ അമേരിക്കയിലെ ഒരു വലിയ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ കമ്പനിയുടെ വലിയ പോസ്റ്റിലിരിക്കുന്ന CEO മാത്രമേ മുകളിലുള്ളൂ അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം അവിടെ ജോലി ചെയ്യുക, വിത്ത് ഫാമിലി, കുടുംബമായിട്ട് താമസിക്കുക. മകനെ ഹിഫ്ള് പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ടെക്സാസിൽ നിന്ന് അദ്ദേഹം കാലിഫോർണിയയിലേക്ക് അദ്ദേഹം ജീവിതം തന്നെ, അദ്ദേഹത്തിൻ്റെ വീട് തന്നെ പറിച്ചു നട്ടു. അവിടെ അദ്ദേഹം ആ മകൻ ഹാഫിളായി. അവിടുത്തെ എപ്പിക് മസ്ജിദിൽ എന്നിട്ടവൻ ഇമാമായി നിന്നു. ആ പയ്യന് ഞങ്ങളുടെ നാട്ടിൽ വെച്ചൊരു സ്വീകരണം കൊടുത്തു. ഹാഫിളാകാൻ വേണ്ടി അമേരിക്കയിൽ താമസിക്കുന്ന മാതാപിതാക്കൾ അവരുടെ താമസം പോലും ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. അമേരിക്കയിൽ നടക്കുന്ന മാറ്റമാണ്. ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ മുക്കത്ത് മൂക്കിൻ്റെ താഴെ ALLAHA വിൻ്റെ ഖുർആൻ പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ മക്കളെ പറഞ്ഞുവിടാൻ മടിക്കുന്ന രക്ഷകർത്താക്കളാണ്. എന്താണ് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന രക്ഷകർത്താക്കളോട് ചോദിക്കുന്നില്ല. നമ്മുടെ മക്കളെക്കുറിച്ച് തൃപ്തരായി ഏതെങ്കിലും രക്ഷകർത്താവ് എൻ്റെ മുമ്പിലുണ്ടാവുമോ? ഇന്ന് മനുഷ്യൻ മനുഷ്യന് ഭീഷണിയാണ്, അല്ലേ? മനുഷ്യൻ മനുഷ്യന് ഭീഷണിയാ. 3 മാസക്കാലമായി ഗസയിലെ പാവപ്പെട്ട ജനതയെ, ആയുധമില്ലാത്ത യാതൊന്നുമില്ലാത്ത ഒരു ജനതയെ അവരുടെ ഭൂമിയും അന്യാധീനപ്പെടുത്തി അത് കയ്യേറിയിട്ട് ഈ കുറഞ്ഞ കാലത്തിനിടയിൽ എത്രയാ 50,000-ത്തിലേറെ മനുഷ്യരെ കൊന്നു തീർത്തിട്ടും പകയടങ്ങാതെ ലോകം മുഴുവൻ ആവശ്യപ്പെട്ട ഒത്തുതീർപ്പ് ചർച്ചകളിൽ നിന്ന് പോലും ഒരു കിരാത രാഷ്ട്രം പുറകോട്ട് പോകുമ്പോൾ അവനെ ആ നിലപാടിൽ ഉറപ്പിച്ചു നിർത്താൻ അമേരിക്കയിലെ ട്രംപും ബൈഡനും പറഞ്ഞിട്ടും എനിക്ക് മനസ്സില്ലെന്നാവും പറയണേ. ഇത്രയും വലിയ പിശാചുക്കളെ അവൻ അറിവ് പഠിക്കാത്തതുകൊണ്ടാണോ, സയൻസ് ഇല്ലാത്തതുകൊണ്ടാണോ, ടെക്നോളജി ഇല്ലാത്തതുകൊണ്ടാണോ? ലോകത്തെ എല്ലാം ഉള്ളത് അവരുടെ കയ്യിലാണ്. പക്ഷെ മനുഷ്യന്റെ ചോരയ്ക്ക് വിലയേറിയാത്ത, മനുഷ്യന്റെ ജീവന്റെ മൂല്യമറിയാത്ത പിശാചുക്കളെ കൊണ്ട് ലോകം നിറയുകയാ.
ഈ സമൂഹം ലോകത്തിന് സമ്മാനിക്കുന്നത്. അതിൻ്റെ ആ സ്വാധീനങ്ങൾ, അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ മൂന്നാം ലോക രാഷ്ട്രങ്ങളിലേക്കും ഇന്ത്യയിലേക്കൊക്കെ കടന്നെത്തിയിരിക്കുക. ഇന്നലെയൊക്കെ നമ്മുടെ ഭരണാധികാരികളെന്ന് പറഞ്ഞാൽ രാജ്യത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾക്ക് എന്ത് നന്മ ചെയ്യാമെന്ന് ചിന്തിക്കുന്നവരായിരുന്നു. ഇന്നുള്ള ജനങ്ങളെ തമ്മിലടിപ്പിച്ച് എങ്ങനെ കലാപം കൂട്ടി രക്തച്ചാലുകൾ സൃഷ്ടിച്ച് അധികാര കസേര ഉറപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന സാമ്രാജ്യത്വ ശക്തികൾ കേവല ഭൗതിക വിദ്യാഭ്യാസം, ആറ്റമിക് എനർജിയുടെ അനന്തമായ സാധ്യതകളെ പഠിച്ചെറിഞ്ഞ് ആറ്റത്തെ പിളർന്നിട്ട് അതിൽ നിന്ന് ആദ്യമായി ആറ്റം ബോംബുണ്ടാക്കി ഹിരോഷിമയിലും നാഗസാക്കിയിലും കൊണ്ടുപോയി അത് വലിച്ചെറിഞ്ഞിട്ട് ഒറ്റ ഏതാനും ചില മണിക്കൂറുകൾ കൊണ്ട് 3 ലക്ഷം പേരെ യമപുരിക്ക് അയച്ച കാലന്മാർ. കാലന്മാർ ലോകം ഭരിക്കും കാലം അല്ലേ? അവരുടെ സംസ്കാരം ഇസ്രയേലിലൂടെ കടന്നു വന്നപ്പോ നമ്മ കാണുന്ന ദുരന്തം. അവർ രണ്ടുപേരുമായി കൈകോർത്ത ഭരണകർത്താക്കൾ ഇന്ത്യയിൽ വന്നപ്പോ നമ്മുടെ രാജ്യത്ത് ഇന്ന് വരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ദുരന്തകാലം നമ്മുടെ രാജ്യം അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ സമൂഹത്തെ വല്ലാതെ സ്വാധീനിച്ച് മനുഷ്യത്വം ചോർന്നുപോയി. മനുഷ്യൻ സ്നേഹം കൊണ്ട് ഈ ലോകത്ത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇണങ്ങുന്നവനാ. ഉമാ സുമ്മിയൽ ഇൻസാനു ഇല്ലാ ലി ഉൻസിഹി വലൽ ഖൽബു ഇല്ലാ അന്നഹു യതഖല്ലബു. വമാ സുമ്മിയൽ ഇൻസാനു ഇല്ലാ ലി ഉൻസിഹി. മനുഷ്യനെ മനുഷ്യനെന്ന് പറഞ്ഞത് തന്നെ അവന് ഉൻസുള്ളത് കൊണ്ടാണ്. ഇൻസിനെ ഇൻസെന്ന് വിളിച്ചത് ഉൻസുള്ളത് കൊണ്ടാണ്. ലോകത്ത് ഇണക്കമുള്ളവരാണോ ഇന്ന് അമേരിക്ക നിയന്ത്രിക്കുന്നത്? ഇന്ന് ഇസ്രയേലിൽ കാണുന്ന ഇണക്കമുള്ള മനുഷ്യരെയാണോ? ഇന്ന് ഇന്ത്യയിൽ കാണുന്നത് ഇണക്കമുള്ള മനുഷ്യരെയാണോ? ഇണക്കം പോയാൽ മനുഷ്യനില്ലാതാവുകയാണ്, പിന്നെ ഇരുകാലി മൃഗങ്ങളാവുകയാണ്. ഈ അധപ്പതനത്തിന്റെ പരിഹാരം ALLAHA വിന്റെ ഖുർആനാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനില് എല്ലാ ജുമയിലും ഓതണമെന്ന് പറഞ്ഞ് വേറൊരു സൂറത്തുണ്ട്, സൂറത്തുൽ ജുമ ഉണ്ട്. ആ സൂറത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലൂഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ. ഈ ലോകത്ത് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാൻ വേണ്ടി അള്ളാഹു ആകാശത്തുനിന്ന് അവതരിപ്പിച്ച വേദഗ്രന്ഥം മാനിഫെസ്റ്റോ, അത് തലയിൽ ചുമന്ന് നടക്കുകയും തൗറാത്ത് ഞങ്ങളുടേതാണെന്ന് മേനി പറയുകയും അത് ഉള്ളിലേക്ക് നെഞ്ചിലേക്ക് ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്ത, ഹൃദയം കൊണ്ട് സ്വീകരിക്കാതിരിക്കുകയും ചെയ്ത ജനത കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ, ഈ ലോകത്തെ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ മാത്രമാണവർ. ബിഅസ മസലുൽ ഖൗമില്ലദീന കദ്ദബൂ ബിആയാത്തില്ലാ. വേദഗ്രന്ഥത്തിന്റെ പ്രേരണയ്ക്കൊത്ത് ജീവിതം കരുപ്പിടിപ്പിക്കാത്ത ഏത് ജനതയായാലും അവർ ലോകത്തെ ഏറ്റവും മോശം എക്സാമ്പിളാണെന്ന് പരിശുദ്ധ ഖുർആൻ. ഇന്ന് അച്ഛന്മാരുടെ കോളേജിൽ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മൾ തിണ്ണ നിരങ്ങണം, എന്നാലും കിട്ടൂല അല്ലേ?
പോപ്പുമാർ വന്ന് വിദ്യാഭ്യാസം നേടിപ്പോയത് യൂറോപ്പിലെ കൊർഡോവ യൂണിവേഴ്സിറ്റിയിലാണ്. സ്പെയിനിൽ യൂറോപ്പിന്റെ നെഞ്ചത്ത് യൂണിവേഴ്സിറ്റി ആദ്യം പണിതത് കൊർഡോവയിൽ സിൽവസ്റ്റർ രണ്ടാമൻ എന്ന പോപ്പ് വന്ന് പഠിച്ചിട്ട് പോയത് അവിടെയാ. കൊർഡോവ സ്പെയിനിലെ യൂണിവേഴ്സിറ്റി. 6 നൂറ്റാണ്ട് യൂറോപ്പിൽ ഇസ്ലാമിക സമൂഹം ഈ ഖുർആനിന്റെ പ്രചോദനം കേട്ട് വളർന്ന ഒരു സമൂഹം. എന്തിയെ ഒട്ടകങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നില്ല, ആലോചിക്കുന്നില്ല, അതിന്റെ പിന്നിലെ അത്ഭുതങ്ങൾ? എന്തേ ആകാശത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല? ഓരോ വെള്ളിയാഴ്ചയും ഇമാമ് മഅ്മൂമിങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഓതി കേൾപ്പിക്കണമെന്ന് ALLAHA വിന്റെ ഹബീബ് നിർബന്ധമായും പറഞ്ഞു കൊടുത്ത ഇതാ. എന്താ അതിനകത്ത് പറഞ്ഞേ? സ്വർഗത്തിലെ സൗകര്യങ്ങളെ, സുഖസൗകര്യാദികളെ കുറിച്ചല്ല, ALLAHA നമ്മളിൽ സംപ്രീതനാകുന്ന മറ്റു കാര്യങ്ങളെ കുറിച്ചല്ല. ബയോളജി പഠിക്കാത്തതെന്ത്? ആകാശ സീമകളെക്കുറിച്ച് ചിന്തിച്ചിട്ട് അതിൻ്റെ അത്ഭുത പരപ്പുകളിലേക്ക് ഊളിയിട്ട് കണ്ണുകൾ നട്ട് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പടച്ച തമ്പുരാന്റെ വൈഭവം കണ്ടെത്താത്തതെന്ത്? വൈല സമായി കൈഫ റുഫിഅത് വൈലൽ ജിബാലി കൈഫ നുസിബത്ത്. ഭൂമിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉയർന്നു നിൽക്കുന്ന, ആകാശം മുട്ടി നിൽക്കുന്ന പർവ്വതങ്ങൾ നിങ്ങളുടെ പഠന വിഷയമാകാത്തതെന്ത്? പർവ്വതങ്ങൾ പഠിക്കണമെന്നേ ഖുർആൻ പ്രചോദിപ്പിച്ചതാണ്. വൈലൽ അർളി കൈഫ സുതിഹത്ത്, ഉരുണ്ടതെങ്കിലും മനോഹരമായി പരത്തിയിട്ടതുപോലെ അനുഭവപ്പെടുന്ന ഈ ഭൂമിയെ എങ്ങനെയാണ് അണിയിച്ചൊരുക്കിയതെന്ന് എന്തേ ആലോചിക്കാത്തു? ഇതാണ് എല്ലാ വെള്ളിയാഴ്ചയും പോയി കേട്ടേച്ച് പറഞ്ഞേ. എന്നിട്ട് മുസ്ലിം സമുദായം ഒരു പള്ളിക്കൂടം പോലും ഉണ്ടാക്കിയില്ല. ഈ അടുത്ത കാലത്ത് കാശ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പള്ളിക്കൂടം ഉണ്ടാക്കിയത്. സെൽഫ് ഫിനാൻസ് സ്കൂളുകളും കോളേജുകളും വന്നപ്പോഴാണ് പള്ളിക്കൂടം ഉണ്ടായത്. കാരണം കാശിന്റെ വക അതാണ്. മറ്റേ കച്ചവടമായിരുന്നു നമ്മുടെ ആകപ്പാട്. കാരണം അതിനാണല്ലോ കാശ്. ഇപ്പൊ പള്ളിക്കൂടം ആശുപത്രിയും കച്ചവടമാണെന്ന് വന്നപ്പോൾ കാശ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ പള്ളിക്കൂടം ഉണ്ടാക്കി, കാശിന് വേണ്ടി മാത്രം. ഈ ആയത്ത് എത്ര കാലം കേട്ടതാ? നമ്മളോട് ഇൽമു പഠിക്ക്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അപാരമായ ശക്തിയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക എന്ന് നമ്മളോട് പഠിപ്പിച്ച ഈ ഖുർആന്റെ വിളംബരം കേട്ടുണർന്നാണ് യൂറോപ്പിന്റെ നവോത്ഥാനത്തിന് വിത്ത് പാകിയ 600 വർഷക്കാലത്തെ മുസ്ലിം സ്പെയിൻ ജ്വലിച്ചു നിന്നത്. ഞാൻ കഴിഞ്ഞ ദിവസവും മുസ്ലിം സ്പെയിനിനെ കുറിച്ചുള്ള പുസ്തകം വായിക്കുകയുണ്ടായി. വാസ്തവത്തിൽ അത്ഭുതം കൊണ്ട് നമ്മളെല്ലാവരും അമ്പരന്ന് പോകും. അത്രയും വലിയ അത്ഭുതം ഖുർആനാണ് അവർക്ക് നൽകിയത്. എന്തുകൊണ്ട് യൂറോപ്പിന് ഇത്ര വലിയ നവോത്ഥാനം ഉണ്ടായെന്ന പഠനം എത്തിച്ചേരുന്നത് അതിനു മുമ്പ് 600 കൊല്ലം അവിടെ മുസ്ലിമുകൾ ഭരിച്ചു എന്നുള്ളതാണ്. ഇത്രയും വലിയ അറിവിലേക്ക് അവരെ കൈപിടിച്ചാനയിക്കാൻ 6-ാം നൂറ്റാണ്ടിന്റെ ALLAHA വിന്റെ പ്രവാചകന്റെ കാലത്തിന് 1-2 നൂറ്റാണ്ടുകൾക്കിപ്പുറം യൂറോപ്പിന്റെ നെഞ്ചകത്ത് ഇത്രയും വലിയ വിസ്മയങ്ങൾ മുസ്ലിമീങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞതിന്റെ പ്രേരണാശക്തി എന്തായിരുന്നു? അതിന്റെ പേരാണ് ഖുർആൻ. അതാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഖുർആൻ പഠിച്ചിട്ട് താക്കോല് കയ്യിൽ വാങ്ങിയിട്ട് ഏത് പഠനത്തിന്റെയും വിശാലതകളിലേക്ക് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ അവന്റെ ചിന്തയെ തട്ടി ഉണർത്തിയിട്ട് അവന്റെ ഓർമ്മകളുടെ അറകളെ തുറന്നിട്ടിട്ട് എല്ലാം പഠിച്ച് അവനത് കൊണ്ടുപോയി ഭരണത്ത് വെച്ചിട്ട് പിന്നെ പഠനം തുടരാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കേവലം പണം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ വലിയ സുഖസൗകര്യാദികൾ പെരുപ്പിക്കാനും മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാൻ ആവാത്ത മൃഗതുല്യനാക്കി അധപ്പതിപ്പിക്കുന്ന ഡോക്ടർമാരും എഞ്ചിനീയർമാരും മാത്രമായി മാറാൻ, എല്ലാ ഡോക്ടറും എങ്ങനെയാന്നല്ല ഞാൻ പറയുന്നത്, ദൈവബോധമില്ലാത്ത ഉള്ളിലെ മനുഷ്യത്വത്തെ തട്ടി ഉണർത്താത്ത, താൻ പഠിച്ച അറിവുകളൊക്കെ അറിവുകളിലൂടെ കടന്നു പോകുമ്പോ ആ അറിവുകൾ ബയോളജി ആകട്ടെ, ഫിസിക്സ് ആകട്ടെ, ബോട്ടണി ആകട്ടെ, സുവോളജി ആകട്ടെ, അതുപോലെ തന്നെ മറ്റെന്തെന്തെല്ലാം ശാസ്ത്രമായിക്കൊള്ളട്ടെ, ഭൂമി ശാസ്ത്രമാകട്ടെ, എല്ലാ ശാസ്ത്രങ്ങളും പഠിക്കുമ്പോ അതിന്റെ പിന്നിലെ അത്ഭുതങ്ങൾ കണ്ട് ഞെട്ടിത്തെരിച്ചു നിൽക്കുകയും ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അജയ്യ പ്രഭാവനെന്ന് ആലോചിക്കുകയും ചെയ്യുന്ന ഒരു ചിന്ത ചൂടുപിടിച്ച ഒരു സമൂഹത്തെ ഈ ലോകത്തിൽ ഉൽപ്പാദിപ്പിച്ചാൽ അവൻ ഈ ലോകത്തൊരിക്കലും മനുഷ്യകുലത്തെ, യഥാർത്ഥത്തിൽ മനുഷ്യകുലത്തിന് അവന് ഭീഷണിയാകാൻ കഴിയില്ല. ലോകമിന്ന് നിങ്ങളെപ്പോലുള്ള പരിശുദ്ധമായ ഖുർആൻ പഠിച്ചവരുടെ പാരായണത്തിന് വേണ്ടി കാതോർക്കുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പഠിച്ച നല്ലൊരു കാരിയുടെ പാരായണത്തിന് ലോകം കാതോർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് പഠിച്ച പണ്ഡിതന്മാരുടെ, ഖുർആൻ പണ്ഡിതന്മാരുടെ ഉപദേശങ്ങൾക്ക്, അവരുടെ പ്രഭാഷണങ്ങൾക്ക് ലോകം കാതോർക്കുന്നുണ്ട്. ഖുർആൻ ആധാരമാക്കി ബേസ് ചെയ്ത് ലോകത്തിന്റെ സമസ്യകളെ നിർദ്ധാരണം ചെയ്യാൻ കഴിയുന്ന പണ്ഡിതന്മാർക്ക് വേണ്ടിയിട്ട് മലയാള മണ്ണ് മാത്രമല്ല, ഭാരതം മാത്രമല്ല, നമ്മുടെ ഏഷ്യൻ മേഖലകൾ മാത്രമല്ല, യൂറോപ്പും അമേരിക്കയും എന്ന് വല്ലാതെ കൊതിയോടെ കാത്തിരിപ്പുണ്ട്. അവരൊക്കെ ഖുർആനിന്റെ അറിവുകളെ ഇന്ന് സാഗൂതം ശ്രവിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ മഹത്തായ ഒരു ഹിഫ്ളിന്റെ സ്ഥാപനം ഇവിടെ തുടക്കം കുറിക്കപ്പെട്ടു. അതിന്ന് ധാരാളം വിദ്യാർത്ഥികളെ, ഹാഫിളുകളെ ഉൽപ്പാദിപ്പിച്ച് അതതിന്റെ വളർച്ചയുടെ വഴികളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഈ മക്കൾ നമുക്ക് നാളുകളിൽ അഭിമാനമായി മാറണമെങ്കിൽ, ഈ സമൂഹത്തെ മനുഷ്യത്വത്തിന്റെ വഴിത്താരയിലൂടെ കൈപിടിച്ച് ആനയിക്കുന്നവരായി ഇവർ പരിവർത്തനപ്പെടണമെങ്കിൽ മനുഷ്യത്വം വളർത്തുന്നവരാകണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ഈ അറിവുകൾ ആർജിച്ചില്ലെങ്കിൽ നമ്മളെല്ലാവരും മൃഗങ്ങളെക്കാൾ താഴെയാണ് നമ്മുടെ നിലവാരം. മൃഗം നമ്മളെക്കാൾ എത്രയോ മേലെയാ. നിങ്ങൾക്കറിയാമോ, നമ്മുടെ സാധാരണ നമുക്കറിയാം, നമ്മുടെ ഒരു ഒരു താറാവിൻ്റെ ഒരു കുഞ്ഞ്, ഒരു ഉപമയ്ക്ക് ഞാൻ പറയുക, ഒരു കഴുതയുടെ കുട്ടി ഒരു മനുഷ്യന്റെ കുഞ്ഞിനെ ഒരു കുളക്കടവിൽ കൊണ്ടുപോയി നിർത്തുക. താറാവിന്റെ കുഞ്ഞിനെ, ഒരു കഴുതയുടെ കുട്ടിയെ, ഒരു മനുഷ്യന്റെ 2 വയസ്സായ ഒരു കുട്ടിയെ കൊണ്ടുപോയി ഒരു കുളക്കടവിൽ നിർത്തുക. എന്താ സംഭവിക്കുക നിങ്ങൾക്കറിയാവോ? ആ താറാവിന്റെ കുഞ്ഞ് വെള്ളത്തിലിറങ്ങി ആരും പഠിപ്പിച്ചു കൊടുക്കാതെ തന്നെ നീന്തി അങ്ങ് പോകും. കഴുതയുടെ കുഞ്ഞ് വെള്ളത്തിൽ ചാടിയാ ചത്തുപോകുമെന്ന് പറഞ്ഞ് തിരിച്ചു പോകും. മനുഷ്യന്റെ കുഞ്ഞ് 2 വയസ്സ് പ്രായമായ വെള്ളത്തിൽ ചാടി ചത്തും പോകും, അല്ലേ? ഇതാണ് സംഭവിക്കുക. 2 വയസ്സായ ഒരു കുഞ്ഞ് സ്വന്തം വീട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ ചാടി മരിച്ചതിൻ്റെ ഒരു സങ്കടം, ഒരു ഉമ്മയുടെ വേദന ഈ സമീപകാലം ഒരുപാട് എനിക്ക് പങ്കുവയ്ക്കേണ്ടി വന്ന ഒരു വിനീതനാണ് ഞാൻ. 2 വയസ്സായിട്ടും ആ കുട്ടിക്ക് വെള്ളം കണ്ടാൽ വെള്ളത്തിൽ ചാടി മരിച്ചു പോകും, അതുകൊണ്ട് വെള്ളത്തിൽ ചാടരുതെന്ന തിരിച്ചറിവ് ഈ മനുഷ്യനില്ല. പക്ഷെ ഒരു മൃഗമായ കഴുതയ്ക്കുണ്ട്, വെള്ളത്തിൽ ചാടിയാൽ ചത്തുപോകും, അത് തിരിച്ചു പോകും. അത് താറാവിനെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിലിറങ്ങി നീന്തിപ്പോകും. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ പഠിച്ചില്ലെങ്കിൽ. അറിവ് നേടാത്ത ഒരു മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവനാണ്, താഴെയാ.
ഈ മനുഷ്യനാണ് അറിവ് ആർജിച്ചുകൊണ്ട് ഈ ലോകത്തെ വെട്ടിപ്പിടിക്കുന്നത്, ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് ALLAHA പറഞ്ഞത്, ഈ ലോകത്തിന്റെ നാഥനായി, ഈ രാജ്യത്തിന്റെ പ്രതിപുരുഷനായി ALLAHA സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ, ആദമിനെ സൃഷ്ടിച്ചപ്പോൾ ALLAHA സുബ്ഹാനഹു വ തആല മലക്കുകളെക്കാൾ കൂടുതൽ അവർക്ക് മഹത്വം നൽകാൻ കാരണം, മലക്കുകൾക്ക് ഉള്ള ലോകം ഭരിക്കാനേ അറിയാവുള്ളൂ. മലക്കുകൾക്ക് ഉള്ളത് ഭരിക്കാനേ അറിയാവുള്ളൂ, പുതിയതൊന്നും ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. അത്ര അറിവ് ALLAHA തആല മലക്കുകൾക്ക് കൊടുത്തുള്ളൂ. നിലവിലുള്ള ഡിപ്പോസിറ്റായ അറിവ് അവര് ഉപയോഗിക്കും. പക്ഷേ അറിവ് കൊണ്ട് വളരാൻ ഈ ലോകത്ത് ALLAHA മനുഷ്യന് സിദ്ധി വെച്ചു എന്ന് തുടക്കത്തിൽ ALLAHA പറഞ്ഞു, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العزيز الحكيم. പരിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് മലക്കുകളൊക്കെ ബന്ധപ്പെട്ട് മനോഹരമായ ഒരു ചർച്ച നടത്തുന്നുണ്ട്. നമ്മളൊക്കെ ഒരുപാട് ഓതിയിട്ടും പറഞ്ഞിട്ടുള്ള എന്താ ALLAHA പറയണത്? ALLAHA തആല ആദമിനെ സൃഷ്ടിച്ചിട്ട് ഈ പ്രകൃതിയിലുള്ള വസ്തുക്കൾ, ഈ പ്രകൃതി ഭരിക്കേണ്ടുന്ന, ഈ ഭൂമി അടക്കി ഭരിക്കേണ്ടുന്ന ഈ പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ALLAHA ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്ന വസ്തുക്കളിലെ അത്ഭുതങ്ങളെ ലോകത്തിന്റെ മുമ്പിൽ പ്രകാശിപ്പിച്ച് കാട്ടേണ്ടുന്ന മനുഷ്യനെ അതിനുവേണ്ടി സൃഷ്ടിച്ച അത്രയും സ്കില്ലുണ്ട് അവന്റെ ഉള്ളിൽ. ഈ മനുഷ്യനാണ് യഥാർത്ഥത്തിൽ വെള്ളത്തിന്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയപ്പോൾ വെള്ളത്തിൽ ചാടി ചത്തുപോയത്. താറാവിറങ്ങി നീന്തിപ്പോയപ്പോൾ കഴുത തിരിച്ചു നടന്നപ്പോ വെള്ളത്തിൽ ചാടി ചത്തുപോയി മനുഷ്യൻ അറിവ് കണ്ട അല്ലമാദമൽ വസ്തുക്കളെ, ALLAHA വിന്റെ പ്രകൃതി വസ്തുക്കളെ, പ്രപഞ്ച വസ്തുക്കളെ പഠിച്ചപ്പോ അവൻ ഈ ലോകത്ത് ആകാശസീമകളിൽ അവൻ താണ്ടിപ്പറന്നു. സൗരയൂഥങ്ങളെ കീഴ്പ്പെടുത്താൻ അവൻ പഠിച്ചു. എവറസ്റ്റിൽ ഹിമാലയത്തിന്റെ മുകളിൽ കാലൂന്നാൻ പഠിച്ചു. സമുദ്രത്തിന്റെ അന്തർഭാഗത്തൂടി ഊളിയിട്ട് സഞ്ചരിക്കാൻ അവൻ പഠിച്ചു. ഇവിടെ നിന്ന് മറ്റൊരു ലോകത്തേക്ക് അവൻ ആശയവിനിമയം നടത്താൻ പഠിച്ചു. ലോകത്തിന്റെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സംഭവങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് നോക്കി കണ്ടുകൊണ്ട് വർത്തമാനം പറയാനും കാര്യങ്ങൾ ഇടപെടൽ നടത്താനും മാത്രം അവൻ വളർന്നു. ഇനിയും അവൻ വളരും. മനുഷ്യൻ വളർച്ചയുള്ളവനാണ്. നമുക്ക് വളരേണ്ടതുണ്ട്. ഈ വളർച്ചയ്ക്കെല്ലാം ആധാരമാക്കി ALLAHA വെച്ചത് ഇൽമാണ്, അറിവാ. അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. ഇത് ആദമിന്റെ മക്കൾക്ക് മാത്രമേ ഉള്ളൂ. ഈ മൃഗം നേരത്തെ മിടുക്കനായിരുന്ന ഈ മൃഗം നമ്മളെക്കാൾ, പക്ഷെ ആ മൃഗം വളർന്നോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആ മൃഗം ഇന്ന് വരെ ചില ആളുകൾ പറയാറുണ്ടല്ലോ, യുക്തിവാദികളെന്ന് സ്വയം മേനി പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത യുക്തി ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചില വിഡ്ഢിക്കോമരങ്ങളുണ്ട്. അവർ പറയാറുള്ളത് എന്താണ്? ജീവിത ചുറ്റുപാടുകളും സാഹചര്യങ്ങളുമാണ് ജീവികളെ വളർത്തുന്നതും പുരോഗമിപ്പിക്കുന്നതും. ചുറ്റുപാടുകൾക്കനുസരണമായിട്ട് പുരോഗതിയുണ്ട്. അങ്ങനെയാണ് കാട്ടിന്റെ ചുറ്റുപാടുകളിൽ വളർന്ന കാട്ടാനയ്ക്ക് ഇന്ന് വരെ ഇതുപോലൊരു ചെയറുണ്ടാക്കിയിട്ടിരിക്കാൻ പറ്റിയിട്ടുണ്ടോ? മനുഷ്യനല്ലേ ആ കാട്ടിലെ മരങ്ങൾ വെട്ടിയെടുത്തിട്ട് ഈ ഫർണിച്ചേഴ്സ് മുഴുവൻ ഉണ്ടാക്കിയത്, അല്ലേ?
ആ കാട്ടിന്റെ അനുകൂല അന്തരീക്ഷം ഇന്ന് വരെ ആ ജന്തുക്കളിൽ ഏതെങ്കിലും ഒന്നിനൊരു വസ്ത്രം, ഒരു അടിവസ്ത്രമെങ്കിലും വാങ്ങിച്ച് ധരിച്ച് നാണം മറിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? കഴിച്ചു തുടങ്ങിയ അന്നത്തെ ആ പുല്ലും അതുപോലെ തന്നെ അത് ആ പനങ്കയ്യുമല്ലാതെ ഏതെങ്കിലും ഒരു മൃഗത്തിനൊരു ഭക്ഷണ മേഖലയിൽ ഒരു പുരോഗതി ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വസ്ത്രത്തിന്റെ മേഖലയിൽ ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? താമസിക്കുന്ന കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഒരു പുരോഗതി ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത്രയും തുടക്കത്തിൽ കഴിവുണ്ടായിരുന്നു, പക്ഷെ ഇൽമില്ലാത്തതിന്റെ പേരിൽ അവനൊരു പുരോഗതി ഉണ്ടാകുന്നില്ല. മനുഷ്യനോ ഇൽമു കൊണ്ട് പുരോഗമിക്കുകയാണ്, ഇൽമു കൊണ്ട് പുരോഗമിക്കുകയാണ്.